ഹായ് ഹലോ, ഞാനിന്ന് നിൽക്കുന്നത് കേരളത്തിലെ നമ്പർ 1 മെഷീൻ മാനുഫാക്ചറിങ് യൂണിറ്റായ പവർടെക്കിലാണ്. നമുക്കിവിടുത്തെ മെഷീനുകളുടെ പ്രവർത്തനങ്ങളൊക്കെ ഒന്ന് കാണാം. നിത്യജീവിതത്തിൽ ഈ കവറുകൾ ഉപയോഗിക്കാത്തത് ആരും തന്നെ കാണത്തില്ല. നമുക്ക് ഈ കവർ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പരിചയപ്പെട്ടാലോ? മെഡിക്കൽ കവറുകൾ ഉണ്ടാക്കുന്ന മെഷീനറിയാണ് നമ്മുടെ മുന്നിൽ ഈ കാണുന്നത്. നമുക്ക് ഇതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയാണെന്ന് നമുക്ക് പവർടെക്കിൻ്റെ MDയോട് തന്നെ ചോദിച്ചറിയാം.
ഹായ്.
ഹായ് സർ, ഈ കവറുകൾ ഉണ്ടാക്കുന്ന മെഷീനല്ലേ ഈ കാണുന്നത്?
അതെ,
സർ, നമുക്കൊന്ന് പറഞ്ഞുതരാമോ ഇതെങ്ങനെയാണ് ഈ കവറുകൾ ഉണ്ടാക്കുന്നതെന്നൊക്കെ?
നമ്മൾക്ക് മെഡിസിൻ കവറുകൾ ഉണ്ടാക്കുന്നതിന് വേണ്ടുന്ന മെഷീനറിയാണ് നമ്മൾക്ക് ഈ കാണുന്നത്. ഇത് കംപ്ലീറ്റ്ലി ഓട്ടോമാറ്റിക് മെഷീൻസാണ്. അതായത് നമുക്കിതിനകത്ത് റോ മെറ്റീരിയൽ വരുന്നത് ഇതേപോലെ തന്നെ പേപ്പറുകളായിട്ടായിരിക്കും റോ മെറ്റീരിയൽ വരിക. ഇതേപോലെയുള്ള റോ മെറ്റീരിയൽസ് ആയിരിക്കും നമുക്ക് പേപ്പറുകളായിട്ട് വരിക. അത് നമ്മൾ മെഷീനിൽ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഫസ്റ്റ് സ്റ്റേജിൽ ഇതേപോലെ ഗം അപ്ലൈ ചെയ്ത്, ഇത് നമുക്ക് കാണുന്നത് ഇത് പശയാണ് നമുക്കിതിനകത്ത് കാണുന്നത്.
ഓക്കെ
ഇത് അപ്ലൈ ചെയ്ത് ഇവിടെ വന്ന് ഇതേപോലെയുള്ള ബ്ലേഡുകളിൽ ഇത് കട്ടായി, ഇത് ഫോൾഡായി, ഫോൾഡായതിന് ശേഷം ഇവിടെ ഇതിൻ്റെ കട്ടിംഗ് ഉണ്ട്.
ഓക്കെ
ഇത് കട്ടിംഗ് ബ്ലേഡാണ്.
ആ
ഈ കട്ടിംഗ് ബ്ലേഡിൽ കട്ടായി നമുക്ക് ഫൈനൽ ഔട്ട്പുട്ട് കവറായിട്ട് നമുക്ക് ഔട്ട്പുട്ട് വരികയാണ് ചെയ്യുക.
ഓക്കെ,
ഇതിൻ്റെ ഫൈനൽ ഔട്ട്പുട്ട് എന്ന് പറയുമ്പോൾ നമുക്കൊരു ദിവസം തന്നെ വളരെ വലിയ ക്വാണ്ടിറ്റിയിൽ നമുക്ക് കവറുകൾ ഇതിനകത്ത് നിർമ്മിക്കാൻ പറ്റും.
നിർമ്മിക്കാൻ പറ്റും.
ഏകദേശം 1 ലക്ഷം കവറുകളോളം നമുക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ, ഏകദേശം എത്ര സമയം എടുക്കും സാർ
നമുക്ക് ഏകദേശം ഒരു ദിവസത്തെ ഷിഫ്റ്റിൽ നമുക്ക് ഏകദേശം 1 ലക്ഷം കവറുകളോളം നിർമ്മിക്കാൻ പറ്റുന്ന ഒരു മെഷീനാണിത്.
ഇത്?
കംപ്ലീറ്റ്ലി ഓട്ടോമാറ്റിക്കാണ്.
ആഹാ,
നമുക്കൊരു ചെറുകിട സംരംഭമായിട്ട് ഏതൊരു വീട്ടിൽ വെച്ചിട്ട് വേണമെങ്കിലും നമുക്ക് തുടങ്ങാൻ പറ്റും. സിംഗിൾ ഫേസ് കറണ്ട് മതിയാവും. ഏറ്റവും കുറഞ്ഞ ഒരു 100-250 സ്ക്വയർ ഫീറ്റ് ഏരിയ ഉണ്ടെങ്കിൽ ഇത്ര ഒരു മെഷീൻ നമുക്കവിടെ സ്ഥാപിക്കാൻ പറ്റും. ഒരല്പം മാർക്കറ്റിംഗ് സ്കില്ലുണ്ടെങ്കിൽ നമുക്ക് ഈ യൂണിറ്റ് വളരെ നല്ല രീതിയിലേക്ക് കൊണ്ടുപോകാൻ പറ്റും.
കൊണ്ടുപോകാൻ പറ്റും. സാർ, എത്രമാത്രം ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒരു യൂണിറ്റ് തുടങ്ങാൻ കഴിയും?
ചെറിയൊരു ഇൻവെസ്റ്റ്മെൻറ്റിൽ നമുക്ക് ഇത്തരം യൂണിറ്റുകൾ തുടങ്ങാൻ പറ്റും. നാനോ ഇൻഡസ്ട്രീസായിട്ടാണ് ഇത് വരുന്നത്. നമുക്കിതിൻ്റെ ടോട്ടൽ കോസ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് 3,40,000 GST ആണ്. അതായത് അപ്രോക്സിമേറ്റ്ലി ഒരു 4 ലക്ഷം രൂപയായിരിക്കും ഇതിൻ്റെ ടോട്ടൽ കോസ്റ്റായിട്ട് നമുക്ക് വരിക. എന്നാൽ ഇതിന് വേണമെങ്കിൽ നമ്മൾ ചെറിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഗവൺമെൻറ് സപ്പോർട്ടീവായിട്ടുള്ള സ്കീമുകളുണ്ട്. സ്കീം വഴി നമുക്ക് ലോൺ എടുക്കാൻ പറ്റും. അതിൻ്റെ തന്നെ ഒരു 25 to 40% നമുക്ക് സബ്സിഡി ആയിട്ട് അവൈൽ ചെയ്യാൻ പറ്റും. അതോടൊപ്പം തന്നെ ചെറിയൊരു ഇൻവെസ്റ്റ്മെൻറ്റും അതോടൊപ്പം തന്നെ ഒരു ചെറിയ റോ മെറ്റീരിയൽ, അതായത് നമുക്ക് പേപ്പറാണ് ഇതിൻ്റെ മെയിനായിട്ട് റോ മെറ്റീരിയലായിട്ട് വരുന്നത്. ഏകദേശം ഒരു 6 ലക്ഷം രൂപ ഇൻവെസ്റ്റ്മെൻറ്റിൽ വളരെ സക്സസ്ഫുള്ളായിട്ട് ഇത്ര ഒരു യൂണിറ്റ് നമുക്ക് തുടങ്ങാൻ പറ്റും. അതിൻ്റെ ഒരു 90%-ലധികം നമുക്ക് ഗവൺമെൻറ് സ്പോൺസേഡ് സ്കീമുകളിൽ ലോണായി ആ ലോണിൻ്റെ ഒരു 40% വരെയൊക്കെ നമുക്ക് സബ്സിഡി ആയിട്ട് അവൈൽ ചെയ്യാൻ പറ്റും.
സർ, ഇത്തരം ഒരു സംരംഭം തുടങ്ങാൻ വേണ്ടി എത്രമാത്രം ഏരിയ വേണ്ടി വരും?
നമുക്കിതിന് വേണ്ടി വരുന്നത് ഏകദേശം ഒരു 250 സ്ക്വയർ ഫീറ്റ് ഏരിയ മതിയാവും. നമ്മൾക്കൊക്കെ തന്നെ കാണാൻ പറ്റും. ഏകദേശം ഒരു 3 മീറ്ററിനകത്താണ് മെഷീനറിയുടെ ലെങ്ത് വരിക. അതോടൊപ്പം തന്നെ നമുക്കിതിൻ്റെ storage space, paper raw material വെക്കുന്നതിനും പ്രോഡക്റ്റ് വെക്കുന്നതിനോട്ടുള്ള സ്പേസാണ് നമുക്കിതിനകത്ത് വേണ്ടി വരിക.
ഇതിൻ്റെ ഇലക്ട്രിസിറ്റി?
നമുക്കിത് വരുന്നത് സിംഗിൾ ഫേസ് കണക്ഷനാണ്. നമുക്കതിന് വേണ്ടിയിട്ട് ത്രീ ഫേസോ അങ്ങനെ കണക്ഷൻ എടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന പോലെ തന്നെയുള്ള പവറിൽ നമുക്ക് ഈ പറയുന്ന മെഷീനെ പ്രവർത്തിപ്പിക്കാൻ കഴിയുന്നതാണ്.
സർ, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു മെഷീൻ കാണുന്നത്. ഇപ്പോൾ എനിക്കിങ്ങനെ ഒരു സംരംഭം ആരംഭിക്കാൻ ആഗ്രഹമുണ്ട് എങ്കിൽ എനിക്കിതിൻ്റെ പ്രവർത്തനങ്ങളൊന്നും അറിയത്തില്ലല്ലോ. അപ്പോൾ അതെങ്ങനെയാണ് നിങ്ങളതിൻ്റെ എന്തെങ്കിലും ഒരു
ഇപ്പം നിങ്ങളൊരു ആശയമായിട്ട് വരികയാണെങ്കിൽ, ഇപ്പം നിങ്ങൾ വരുന്നു, മിഷനറി കാണുന്നു, അല്ലെങ്കിൽ കമ്പനിയെ പറ്റിയിട്ട് നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആവുന്നു, ഈ ഒരു യൂണിറ്റ് തുടങ്ങണമെന്ന് ഡിസൈഡ് ചെയ്യുന്നു. അങ്ങനെ ഡിസൈഡ് ചെയ്ത് നമുക്ക് ഫൈനലൈസേഷനിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്ക് എൻഡിലുള്ള എല്ലാ സപ്പോർട്ടുകളും നമ്മുടെ സൈഡിൽ നിന്ന് തന്നെ ചെയ്യും. അപ്പം നിങ്ങൾ ഫൈനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ ഇവിടെ വിളിക്കുകയും നിങ്ങളെ ഓപ്പറേറ്റർക്ക് വേണ്ടുന്ന ട്രെയിനിങ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുകയും ചെയ്യും. അതായത് ഓണർക്കും അല്ലെങ്കിൽ ഓപ്പറേറ്റർക്കും കൂടെ വേണ്ടുന്ന ട്രെയിനിങ് പ്രൊവൈഡ് ചെയ്യും. നിങ്ങളെ കൊണ്ട് തന്നെ സെൽഫായിട്ട് പേപ്പർ ലോഡ് ചെയ്യിപ്പിച്ച് മെഷീൻ്റെ സെറ്റിംഗ് എല്ലാം ഇട്ട് കവർ അടിച്ച് തന്നെയായിരിക്കും നമ്മൾ ട്രെയിനിങ് തരിക. അതായത് നിങ്ങൾക്ക് സ്വന്തമായിട്ട് പോയിട്ട് ചെയ്യാവുന്ന ഒരു ലെവലിലേക്കുള്ളൊരു ട്രെയിനിങ് നമ്മുടെ സൈഡിൽ നിന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ പ്രൊവൈഡ് ചെയ്തതിന് ശേഷമായിരിക്കും നമ്മൾ തരിക. പിന്നീട് ബാക്കിയുള്ള എന്തെങ്കിലും സപ്പോർട്ട് വേണമെങ്കിൽ അതിൻ്റെ എറക്ഷന്, ട്രയൽ റണ്ണ്, അതേപോലെ തന്നെ വാറണ്ടി സർവീസുകൾ, പിന്നെ എന്തെങ്കിലും മെയിൻ്റനൻസ് വന്നു കഴിഞ്ഞാൽ സ്പെയർ പാർട്സിൻ്റെ അസിസ്റ്റൻസ്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ ഭാഗത്തു നിന്നുള്ളൊരു സപ്പോർട്ട് നിങ്ങൾക്ക് എപ്പോഴും പ്രതീക്ഷിക്കാൻ പറ്റും.
ഉണ്ടോ? ഓക്കെ സർ, റോ മെറ്റീരിയൽസ് ഒക്കെ ഇപ്പോൾ പേപ്പർ, അതുപോലെ തന്നെ പശ, ഇത്രയും.
അത് തന്നെ നമ്മളിപ്പോൾ ഈ റോ മെറ്റീരിയൽ എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ട് ആ പറയുന്ന സപ്ലയറെ കണ്ടെത്തുന്നതിനകത്തും ബാക്കിയുള്ള കാര്യങ്ങൾക്കകത്തും നമ്മുടെ ഭാഗത്തുനിന്നൊരു സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവും. അത് ഞങ്ങളൊരു പ്രീമിയം ആയിട്ടുള്ള ഒരു 5 or 6 raw material സപ്ലയേഴ്സിനെ ഞങ്ങൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും. നിങ്ങൾക്ക് അവരുമായിട്ട് വിളിക്കുകയും അവരുടെ അടുത്തും സാമ്പിൾ കളക്ട് ചെയ്യുകയും റോ മെറ്റീരിയൽ സാമ്പിൾ കളക്ട് ചെയ്ത് അവരുമായിട്ട് നെഗോഷിയേറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് റോ മെറ്റീരിയൽ എടുക്കാൻ പറ്റും. അതേപോലെ തന്നെ നമ്മുടെ ഭാഗത്തുനിന്നും ചെറിയ രീതിയിലുള്ള റോ മെറ്റീരിയൽ സപ്ലൈയും കാര്യങ്ങളും ഉണ്ടാവും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നോ രണ്ടോ റോളുകളൊക്കെ വേണമെങ്കിൽ നമ്മുടെ അടുത്തുനിന്നും എടുക്കാവുന്നതാണ്. അങ്ങനെയുള്ള സപ്പോർട്ടുകൾ എപ്പോഴും നമ്മുടെ അടുത്തുനിന്ന് പ്രതീക്ഷിക്കാൻ പറ്റും.
സർ, എങ്ങനെയാണ് ഇതിൻ്റെ മാർക്കറ്റിംഗ് ഒക്കെ? ഇപ്പം കിട്ടുന്ന പ്രൊഡക്റ്റിനൊക്കെ നമുക്ക് എത്ര രൂപ ലാഭം കിട്ടും?
ലാഭം എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ പ്രോഡക്റ്റിനെ എങ്ങനെ മാർക്കറ്റിലേക്ക് എത്തിക്കുന്നു എന്നുള്ളതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും ലാഭം എത്രത്തോളം ഉണ്ടാവുമെന്ന് നമുക്ക് പറയാൻ പറ്റുക. പക്ഷേ ഇന്നത്തെ ഒരു അവസ്ഥയിൽ നമുക്ക് റോ മെറ്റീരിയൽ ഏകദേശം ഒരു 40-നും 50-നും ഇടയ്ക്ക് നമുക്ക് റോ മെറ്റീരിയൽ അവൈൽ ചെയ്യാൻ പറ്റും. ഏകദേശം ഒരു 5 രൂപയോളം പ്രൊഡക്ഷൻ കോസ്റ്റ് വന്നാലും ഒരു 55 രൂപ, മാക്സിമം ഒരു 60 രൂപയ്ക്കുള്ളിൽ നമുക്ക് പ്രൊഡ്യൂസ് ചെയ്ത് കഴിയും. ഇത് ഏകദേശം മാർക്കറ്റിൽ വിൽക്കുന്ന ഒരു 95 രൂപ 100 രൂപ അതിന് മുകളിലാണ് റേറ്റിലാണ് വിൽക്കുന്നത്. പലപ്പോഴും മെഡിക്കൽ കവറുകൾ വിൽക്കുന്നത് ഒരു ബണ്ടിലായിട്ടാണ്. അത് 100 പീസിന് 8 രൂപ 9 രൂപ. നമ്മളൊരു കിലോയിലോട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ല റേറ്റിലേക്ക് എത്തിക്കാൻ പറ്റും. എന്നാലും നമുക്ക് സെൽഫായിട്ടൊരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ഉണ്ടെങ്കിൽ, നമ്മൾ കടകളിൽ പോയിട്ട് ഓർഡർ എടുക്കാൻ തയ്യാറുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഒരാൾക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ഇൻഡസ്ട്രിയാണ്. കാരണം നമുക്കിതിന് ലോൺ വേണമെങ്കിൽ അതിൻ്റെ സപ്പോർട്ട് കിട്ടുന്നുണ്ട്, ബാക്ക് എൻഡിൽ ബാക്കിയുള്ള സപ്പോർട്ടുകൾ കിട്ടുന്നുണ്ട്, പ്രൊഡക്ടിവിറ്റി വളരെ വലുതാണ്. അതായത് ഒരാൾക്ക് ഒരു ഓപ്പറേറ്റർക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും, സിംഗിൾ ഫേസ് കറണ്ട് മതി, സബ്സിഡി കിട്ടുന്നുണ്ട്. അന്നേരം നമ്മൾക്ക് ഇവിടെ വേണ്ടുന്ന സ്കില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡയറക്റ്റ്ലി കസ്റ്റമറെ അപ്രോച്ച് ചെയ്യാനും കടകളിൽ കൊണ്ടെത്തിക്കാനും ഈ പറയുന്ന സാധനം പ്രോഡക്റ്റിനെ മാർക്കറ്റ് ചെയ്യാനും കപ്പാസിറ്റി ഉണ്ടെങ്കിൽ ഇന്ന് തുടങ്ങാവുന്നതിൽ ഏറ്റവും നല്ലൊരു ബിസിനസ്സാണ് മെഡിക്കൽ കവറിൻ്റെ ബിസിനസ്.
മെഡിക്കൽ കവറിൻ്റെ
ലോകത്തെ ഏറ്റവും കൂടുതൽ മെഡിക്കൽ കവറുകൾ യൂസ് ചെയ്യപ്പെടുന്നത് കേരളത്തിലാണ്.
കേരളത്തിലാണ്
ഏറ്റവും കൂടുതൽ ഹോസ്പിറ്റലുള്ളതും ഏറ്റവും കൂടുതൽ മെഡിക്കൽ സ്റ്റോറുകളുള്ളതുമായിട്ടുള്ളൊരു സംസ്ഥാനമാണ് കേരളം. അന്നേരം ഇതിന് വളരെയധികം വിനിമയ സാധ്യതകളുണ്ട്. അന്നേരം നമ്മൾ മാർക്കറ്റ് കണ്ടെത്തുക എന്നുള്ളതും നമ്മൾ കസ്റ്റമറെ കണ്ടെത്തുക എന്നുള്ളതുമാണ് അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഘടകം. അങ്ങനെ കണ്ടെത്താൻ തയ്യാറുള്ള ഏതൊരാൾക്കും നമ്മൾ ബാക്കിയുള്ള സപ്പോർട്ടുകളും കാര്യങ്ങളും എല്ലാം തന്നെ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
നൽകും.
Sir, medicine cover machines അല്ലാതെ മറ്റെന്തെല്ലാം മെഷീനുകളാണ് Powertek പ്രൊവൈഡ് ചെയ്യുന്നത്? അതോടൊപ്പം തന്നെ ഒരു തുടക്കക്കാരന് എങ്ങനെയാണ് നിങ്ങളെ ബന്ധപ്പെടാൻ കഴിയുക?
നമ്മൾ മെയിനായിട്ടും ചെയ്യുന്നത് പേപ്പർ ഇൻഡസ്ട്രിക്ക് വേണ്ടുന്ന മെഷീൻസ് എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. അതായത് medicine cover machines, bakery cover machines, അതേപോലെ തന്നെ പേപ്പർ കവറുകൾ, അതായത് തുണിക്കടയിലേക്കും ടെക്സ്റ്റൈൽ ജ്വല്ലറി അങ്ങനെയുള്ളിടത്തേക്ക് വേണ്ടുന്ന കവറുകൾ ചെയ്യുന്ന മെഷീൻസ്.
ടെക്സ്റ്റൈൽ, വലിയ കവറുകൾ,
അതെ, അതേപോലെ തന്നെ പ്രീമിയം കവറുകൾ, അതായത് ഒരു മൾട്ടി കളറായിട്ടുള്ള ലാമിനേറ്റഡുള്ള കുറച്ച് തിക്കായിട്ടുള്ള കവറുകൾ ചെയ്യുന്ന machines, tissue paper machines, paper സ്ട്രോയുടെ machines, അതേപോലെ തന്നെ ഫോയിൽ കണ്ടെയ്നർ ചെയ്യുന്ന മെഷീൻസ്, അങ്ങനെയുള്ള പല മെഷീൻസും പേപ്പർ റിലേറ്റഡുള്ള പല മെഷീൻസും നമ്മൾ ചെയ്യുന്നുണ്ട്.
Plates.
A4 paper machine, paper glass, paper plate, അങ്ങനെയുള്ള മെഷീൻസ്. അതോടൊപ്പം തന്നെ കൺസ്ട്രക്ഷൻ മെഷീൻസ്, ഹോളോ ബ്ലോക്കിൻ്റെ മെഷീൻ, ഇൻ്റർലോക്കിൻ്റെ മെഷീൻ, അതിന് വേണ്ടുന്ന മോൾഡുകൾ, കോൺക്രീറ്റ് മിക്സർ, ഇങ്ങനെയുള്ള എല്ലാ മെഷീൻസും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ കേരളത്തിലുള്ള ഓഫീസെന്ന് പറയുന്നത് കേരളത്തിൽ കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കര എന്ന പ്രദേശത്ത് പട്ടാഴിയിലും കൊട്ടാരക്കരയായിട്ടാണ് നമുക്ക് ഓഫീസുകളുള്ളത്. അന്നേരം നിങ്ങൾക്ക് ഡയറക്റ്റ്ലി ഓഫീസിലേക്ക് അപ്രോച്ച് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ നമ്മളെ കോൺടാക്റ്റ് ചെയ്യേണ്ടുന്ന ഡീറ്റെയിൽസ് നമ്മൾ ഈ പറയുന്ന വീഡിയോയുടെ അടിയിൽ ലിങ്കായിട്ട് തന്നെ നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. യൂട്യൂബിലും അല്ലാതെയും നമ്മളെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലൊക്കേഷനും ഡീറ്റെയിൽസും കിട്ടും. കൊട്ടാരക്കരയാണ് മെയിനായിട്ട് നമ്മൾ കേരള ബേസ് ചെയ്തിട്ട് വർക്ക് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ മാനുഫാക്ചറിങ് പ്ലാന്റ് വർക്ക് ചെയ്യുന്നത് കോയമ്പത്തൂരാണ്. നമ്മുടെ പുതിയൊരു പ്ലാന്റ് വരുന്നുണ്ട്, കിൻഫ്രയിൽ പുതിയതായിട്ടൊരു പ്ലാന്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അന്നേരം thank you, നന്ദി.
Thank you.